തൊഴിലുറപ്പ് ബഡ്ജറ്റ് വിഹിതം വെട്ടിക്കുറച്ച കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധിക്കണമെന്ന്, തൊഴിലുറപ്പ് പദ്ധതി സംരക്ഷിക്കണമെന്നും അഖിലേന്ത്യ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ആലത്തൂർ ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു.
മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി സുബൈദ ഇസ്ഹാഖ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ലക്ഷ്യം വെച്ചിട്ടുള്ള രൂപത്തിൽ എത്രത്തോളം സ്ത്രീകളെയാണ് ഓരോ പ്രദേശത്തും നമ്മുടെ സംഘടനയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്? ഓരോ സാഹചര്യത്തിലും നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ള പല വിധത്തിലുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ മികവും അതിൻ്റെ നേട്ടങ്ങളും എന്തൊക്കെയാണ്? സ്വാഭാവികമായിട്ടും ഒരു സംഘടന എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുമ്പോൾ മികവുകൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതോടൊപ്പം ചില പരിമിതികളും പ്രയാസങ്ങളും ഒക്കെ നമുക്കുണ്ടായിട്ടുണ്ടായിരിക്കാം. നമ്മുടെ സംഘടനയ്ക്ക് നമ്മുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത്തരം പോരായ്മകളോ പിന്നോട്ട് പോക്കോ കുറവുകളോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം പരിശോധിക്കപ്പെട്ടുകൊണ്ട് നേട്ടങ്ങൾ നിലനിർത്തി കോട്ടങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന വിധത്തിൽ ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോവുക എന്നുള്ളത് അടുത്ത മൂന്ന് വർഷക്കാലത്തേക്ക് ഏറ്റവും സുശക്തമായിട്ടുള്ള ഒരു സംഘടനയായി നമ്മുടെ ഈ പ്രസ്ഥാനത്തെ മാറ്റുന്നതിന് വേണ്ടി, ഏരിയക്കകത്ത് മാറ്റുന്നതിനാവശ്യമായിട്ടുള്ള ചർച്ചകളും സംവാദങ്ങളും എന്നുള്ള രൂപത്തിൽ നല്ല ചർച്ചയാണ് ഈ സമ്മേളനത്തിൽ നമ്മൾ ഉണ്ടാക്കേണ്ടത്.
ഏരിയ പ്രസിഡന്റ് രജനി ബാബു അധ്യക്ഷയായി. ഏരിയ സെക്രട്ടറി സി അംബിക പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ പ്രസിഡന്റ് കെ ഓമന സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. കേന്ദ്ര കമ്മിറ്റി അംഗം കെ എസ് സലീഖ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ അഡ്വക്കേറ്റ് വി എ ഷീജ, സരിത, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ആർ ലത, ലീലാമാധവൻ എന്നിവർ സംസാരിച്ചു. C P I M local secretary P Venugopal സ്വാഗതം പറഞ്ഞു. ഭാരവാഹികളായ രജനി ബാബു, K Rama, C Vatsala, Sheeja, C Ambika, A Shiny, Jayanti Murugan, P Rajasree, Bindu Sivakumar എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.